നിങ്ങളുടെ ഇലക്ഷൻ I D ഓൺലൈനായിട്ട് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്തതെന്ന് കാണാം. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ e EPIC എന്ന സൈറ്റ് ലോഗിൻ ചെയ്യുക. അതിനുശേഷം മൊബൈൽ നമ്പറും പാസ്വേഡും ക്യാപ്ച കോഡും അടിച്ചു കൊടുക്കുക. അപ്പോൾ മൊബൈലിലേക്കൊരു ഒ ടി പി സെൻഡായി വരും. അതും കൂടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഈ സൈറ്റിൽ നിന്നും voter I D download ചെയ്ത് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ഇതിലില്ലെങ്കിൽ ഇതിൽ സൈനപ്പ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അതിൽ ഇന്ത്യൻ ഓവർസീസ് ഇലക്ടർ എന്നത് സെലക്ട് ചെയ്യുക. സോറി, ഇന്ത്യൻ റെസിഡൻറ്റ് സെലക്ടർ എന്നത് സെലക്ട് ചെയ്യുക. അതിനുശേഷം മൊബൈൽ നമ്പർ, ഇമെയിൽ അഡ്രസ്സ് എന്നിവ കൊടുക്കുക. ക്യാപ്ച കോഡ് എന്റർ ചെയ്യുക. കണ്ടിന്യൂ കൊടുക്കുക. അതിനുശേഷം ഒ ടി പി ഇവിടെ എന്റർ ചെയ്യുക.